Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പാർട്ട് 2 ആയിട്ടാണ് കേട്ടോ. പാർട്ട് 1 ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 7th month സെറമണിക്കുള്ള കുറച്ച് ഫുഡ് മേക്കിങ്ങും അതിൻ്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഗുലാബ് ജാമുനാണ് കേട്ടോ ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത്. എല്ലാം വീട്ടിൽ തന്നെയാണ് എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കിയെടുക്കുന്നത്. സോ നമ്മുടെ സെക്കൻഡ് ഐറ്റം വന്നിട്ടുള്ളത് ക്യാരറ്റ് ഹൽവയാണ്. സോ നെയ്യിലേക്ക് കുറച്ച് ഗ്രാമ്പു ഇട്ടിട്ട് ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പഞ്ചസാര, കുറച്ച് പാൽപ്പേട എന്നിവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് വെള്ളം വറ്റുന്നത് വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. സോ തേർഡ് ഐറ്റം വരുന്നത് ഒരു പായസമാണ്. ചിരങ്ങ ക്യാരറ്റ് പായസമാണ് കേട്ടോ. ഇതാണ് അഡാർ ഐറ്റം. ഇതും പിന്നെ വേറൊരു പുഡിംഗ് ഉണ്ട്. അത് രണ്ടും അടിപൊളിയാണ്, രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റാണ്. സോ നെയ്യിലേക്ക് ഗ്രാമ്പു ഇട്ടിട്ട് ആ ചിരങ്ങയും ക്യാരറ്റും ഇട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്കുള്ള പാല്, അതിന് ശേഷം സാബുനരി, പാൽപ്പേട, പഞ്ചസാര, മിൽക്ക് മെയ്ഡ്, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ പായസത്തിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ അടുത്ത ഐറ്റം വരുന്നത് പുഡിംഗ് ആണ്. പിസ്ത പുഡിംഗ് ആണ് കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ പോലെ ഒന്നല്ല, ചെക്കൻ്റെ വീട്ടിലേക്ക് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കി കൊണ്ടുപോകണം. അതായത് ഫുഡ് ഐറ്റംസ് എല്ലാം ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരു 10 ഐറ്റംസൊക്കെ എന്തായാലും ഉണ്ട്. അപ്പോൾ എല്ലാം അങ്ങോട്ട് കൊണ്ടുപോകണം. അതിന് ശേഷം അവരവിടെ എത്തിയിട്ട് ഇതൊക്കെ പൊട്ടിച്ചിട്ട് അവർ കഴിച്ചതിന് ശേഷം പിന്നെ നമുക്കിത് വിളമ്പുള്ളൂ കേട്ടോ. സോ നെക്സ്റ്റ് ഐറ്റമാണ് കട്ടാക്കാന. ഇതിന് കട്ടാക്കാന എന്നാട്ടോ പറയുക. ഇതൊരു പുളി ഉള്ളൊരു ചോറാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് സൺഫ്ലവർ ഓയിലേക്ക് കടലപ്പരിപ്പ്, അതുപോലെ വെളുത്തുള്ളി പേസ്റ്റ്, വെള്ള എള്ള്, കറിവേപ്പില, വറ്റൽമുളക്, കടല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ. ഇത് വേറൊരു ചോറിലേക്ക് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, തേങ്ങ, പിന്നെ വേറൊരു സാധനമുണ്ട്, അതാണ് ഇതിലെ മെയിനായിട്ട് കേട്ടോ. പുളിയുണ്ട്, പിന്നെ വേറൊരു സംഭവം ഇതാണ് കേട്ടോ ആ സാധനം. പുളിയോഗര മസാല എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അതിന് ശേഷം അത് കുറച്ചിട്ടിട്ട് പിന്നെ പുളി അതിലേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ്. ഇത്രയും ക്വാണ്ടിറ്റിയിൽ പുളിയുണ്ട് കേട്ടോ, നല്ല പുളിയുള്ളൊരു ചോറാണ്. പിന്നെ ചോറ് വേറെ ചോറ് സാധാ നമ്മളെ നെയ്ച്ചോറിൻ്റെ അരി വെള്ളം വറ്റിച്ചിട്ട് ഈ ഉണ്ടാക്കിയ സംഭവം അതിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുക. പിന്നെ മുട്ട പുഴുങ്ങിയത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഈ കട്ടാക്കാനയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ മുട്ട വെക്കുകയാണ്.
ഇതെന്റെ മൂത്താപ്പയാണ്. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സവാള കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബിരിയാണി പിന്നെ പുറത്തുനിന്നുള്ള ഒരാളാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. സോ നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളതാണ് മഷറന്ന. കന്നഡയിലാണ് കേട്ടോ മഷറന്ന എന്ന് പറയൽ. ഉറുദുവിൽ ഇതിന് ദഹീംപുത്തി എന്നാണ് പറയൽ. ദഹി എന്ന് പറഞ്ഞാൽ തൈര്, തൈര് കൊണ്ടുള്ളൊരു ചോറാണ്. അപ്പോൾ ഇതിലേക്ക് ഒരുപാട് തൈര് വേണം. തൈര്, സവാള ഇങ്ങനെ കൊത്തിയരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പുതിന, ഉപ്പ്, കുരുമുളക് പൊടി, അനാറ്, ഇത്രയാണ് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് വരുന്നത്. ഇതിലൊരുപാട് തൈര് ഒഴിക്കുന്നുണ്ട്. ഇത് കണ്ടാൽ കഞ്ഞി പോലെ ഇരിക്കും, പക്ഷേ അത് കുറച്ച് കഴിയുമ്പോഴത്തേന് ഈ തൈരൊക്കെ ആ ചോറ് കുടിച്ചെടുക്കും. നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കഴിച്ച് പരിചയമില്ലാത്തൊരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ അങ്ങോട്ട് ചിക്കൻ പൊരിച്ചത്, മീൻ പൊരിച്ചത് ഒക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇത് വേറൊരു ഐറ്റാണ് പൂരി. ഇതിന്റെ ഉള്ളിൽ മധുരമാണ്, ഫുള്ള് മധുരം നിറച്ചിട്ടുള്ള ഒരു പൂരിയാണ്. അപ്പോൾ ഈ ബോക്സിൽ ഫുള്ള് പൂരിയുണ്ട്. അപ്പോൾ ബ്രദേഴ്സ് പാക്ക് ചെയ്യാണിത് കാണുന്നത്. പിന്നെ ഇത് ഓൾക്ക് ഇങ്ങോട്ട് പോരുമ്പോൾ ഇടാനുള്ള ഡ്രസ്സാണ്. പിന്നെ ഹസ്ബൻഡിനുള്ള ഡ്രസ്സാണ് ഇത് കാണുന്നത്. പിന്നെ ഇത് ഞങ്ങൾ റിലേറ്റീവ്സ് കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസ് കൊണ്ടുപോകണം പോകുന്നവരൊക്കെ, അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ പാത്രത്തിൽ ആക്കിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് കൊണ്ടുപോവുക. പിന്നെ ഇത് അവിടെ എത്തിയിട്ട് ഒരു പൈസനോട് ഇങ്ങനെ ഒരു ഉയ്യുന്ന സംഭവമൊക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഓളെ വീട്ടിലേക്ക് ഇത് സാധനമൊക്കെ കൊണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇത് രണ്ടും കസിൻസാണ്. അപ്പോൾ സെക്കൻഡ് പാർട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി തേർഡ് പാർട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അവിടെ എത്തിയിട്ട് കുറച്ച് അധികം പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാൻ വരാം ഇൻഷാല്ലാ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.